തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയമുള്ളവരെ, ഒരിക്കൽ വളരെ ദുഃഖത്തോടു കൂടി ഒരു കുടുംബനാഥൻ ഒരു ആത്മീയ ഗുരുവിൻ്റെ അടുത്തെത്തി. ഗുരുവിനോട് തൻ്റെ വേദനകൾ, സങ്കടങ്ങളെല്ലാം പങ്കുവെക്കാൻ തുടങ്ങി. അദ്ദേഹം പറഞ്ഞു, എനിക്ക് 2 മക്കളാണുള്ളത്, അതും 2 പെൺമക്കളാണ്. ഞാനാണ് എൻ്റെ കുടുംബത്തിലെ ഏക വരുമാന മാർഗം. ഞാൻ ജോലി ചെയ്തിട്ട് വേണം എൻ്റെ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ, അദ്ദേഹം തൻ്റെ മരണത്തെയാണ് മുൻകൂട്ടി കണ്ടത്, എൻ്റെ കുടുംബം എങ്ങനെ മുന്നോട്ട് പോകും? ആ ആത്മീയ ഗുരു അദ്ദേഹത്തെ കൂട്ടി ഒരു ദേവാലയത്തിലേക്ക് വന്നു. കുറച്ച് സമയം പ്രാർത്ഥിച്ചു. അതിനുശേഷം തൊട്ടടുത്തുള്ള സിമിത്തേരിയിലേക്ക് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയി. അവിടെയും പ്രാർത്ഥിച്ചതിന് ശേഷം ആത്മീയ ഗുരു ആ കുടുംബനാഥനോട് ഇങ്ങനെ ചോദിച്ചു, ഇവിടെ കിടക്കുന്ന എല്ലാവർക്കും കുടുംബമുണ്ടായിരുന്നില്ലേ? അദ്ദേഹം പറഞ്ഞു, ഉവ്, തീർച്ചയായും. അവരുടെ കുടുംബങ്ങൾ ഇപ്പോഴും ജീവിക്കുന്നില്ലേ? ഉവ്, ജീവിക്കുന്നു. എങ്കിൽ തൻ്റെ കുടുംബത്തിൻ്റെ കാര്യവും ദൈവം നോക്കിക്കൊള്ളും. പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് ഞാനാണ് എല്ലാം ചെയ്യുന്നത്, ഞാനില്ലെങ്കിൽ എൻ്റെ കുടുംബം മുന്നോട്ട് പോവുകയില്ല, എൻ്റെ സമൂഹം മുന്നോട്ട് പോകില്ല, എൻ്റെ സ്ഥാപനം മുന്നോട്ട് പോവുകയില്ല. ചിലപ്പോൾ ഈ അഹങ്കാര ചിന്ത നമ്മളെ ദൈവത്തിൽ നിന്ന് അകറ്റും. ചിലപ്പോൾ ഈ ചിന്തകൾ എല്ലാം എൻ്റേതാണ്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഇല്ലാതെ ആയാൽ എല്ലാം അവസാനിക്കും എന്നുള്ള മിഥ്യാബോധം മനസ്സിലേക്ക് കടന്നു വരാറുണ്ട്. ഈശോ നമ്മോട് പറയുകയാണ്, നിൻ്റെ ഉത്കണ്ഠകളെല്ലാം എന്നെ ഭരമേൽപ്പിക്കുക.
പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായം 7-ാം തിരുവചനം ഇപ്രകാരം നമ്മോട് പറയുന്നു: നിങ്ങളുടെ ഉത്കണ്ഠകളെ എന്നെ ഭരമേൽപ്പിക്കുവിൻ, ഞാൻ നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ വേദനകൾ കുടുംബത്തെ, മക്കളെ, ജോലിയെ, സ്ഥാപനത്തെ എല്ലാം ദൈവത്തിലേക്ക് സമർപ്പിക്കാം. തമ്പുരാൻ കൂടെയുണ്ടപ്പോൾ നമ്മളെല്ലാവരും ശക്തന്മാരാണ്. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. ആ ബോധ്യത്തിൽ എല്ലാ ദിവസവും സഞ്ചരിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
നുറുങ്ങുവെട്ടം.